ആദ്യമായി ഈ അൾത്താരയിൽ രണ്ടാമത് സാക്ഷ്യം പറയുവാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ പേര് ലിനി ആൻ്റണി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ Karamukku saint John the Baptist ഇടവക അംഗമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയുവാനും എനിക്ക് മാതാവ് തന്ന ഒരുപാട് കാര്യങ്ങൾ പറയുവാനുമാണ്. എൻ്റെ മോനും ഞാനും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് അവൻ ഓസ്ട്രേലിയയിലേക്ക് പോയതാണ്. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അവനെ കൊണ്ടുപോകുന്ന ഏജൻറ്റിനെ കാണാൻ ഇടയായി. ഏജൻറ്റ് ഞങ്ങളോട് ഞാനിവിടെ മാതാവിനോട് അവനെ അവിടെ ചെല്ലുമ്പോൾ ഒരു പാർട്ട് ടൈം ജോലി കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് മാതാവും ഞാനും മാത്രം അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഏജൻറ്റ് എന്നെ കാണാനിടയായപ്പോൾ ഏജൻറ്റ് ഞങ്ങളോട് പറഞ്ഞു, അവന് ജോലി ശരിയായിട്ടുണ്ട്, അവിടേക്ക് കയറ്റി വിട്ടാൽ മതി, അവിടെ ചെല്ലുമ്പോൾ ജോലി ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്, താമസ സൗകര്യം ശരിയാക്കിയിട്ടുണ്ടെന്നൊക്കെ. ഒരുപാട് സന്തോഷമായി. കാരണം മാതാവ് ഞാൻ പറഞ്ഞത് കേട്ടുല്ലോ അപ്പോൾ തന്നെയെന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് അവൻ ഇവിടെ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോയി മൂന്ന് മാ ഒരു മാസം കഴിഞ്ഞിട്ട് ജോലി ശരിയാവും, അത് കഴിഞ്ഞാലേ എല്ലാ കുട്ടികൾക്കും കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞു, രണ്ടും കഴിഞ്ഞു, മൂന്നും കഴിഞ്ഞിട്ടൊന്നും അവന് ജോലി പുള്ളി ആൾ കൊടുക്കണില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു കാര്യം ഇതേവരെ ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഒരുപാട് വിഷമായി. കാരണം ഞാൻ ആദ്യമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുക്കാനായിട്ട് വരണേക്കാളും മുമ്പേ അഞ്ച് വർഷം മുമ്പ് തന്നെ എന്നോട് മാതാവ്, ഞാൻ യൂട്യൂബിൽ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എന്നോട് വീട്ടിൽ ഒരു ഫോട്ടോ ലാമിനേറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഇവിടെയൊക്കെ വരണേൻ്റെ മുൻപേ ഞാൻ ലാമിനേറ്റ് ചെയ്ത് വെച്ച് ഞാനിവന് ജോലി കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ആ ഏജൻറ്റ് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആ ഫോട്ടോയിൽ നോക്കി ഞാൻ ഒരുപാട് കരഞ്ഞു. കാരണം നമ്മളിൽ നിന്ന് ഒറ്റയ്ക്ക് പതിനെട്ട് വയസ്സായിട്ടുള്ള പ്രീ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉള്ളൊരു ഭാരം ദുഃഖം കാരണം കൊണ്ട് ഞാൻ ഒരുപാട് ആ ഫോട്ടോ നോക്കി കരഞ്ഞ് ഞാൻ പിന്നീട് എനിക്ക് അച്ഛൻ്റെ യൂട്യൂബിലത്തെ ധ്യാനം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നി, എൻ്റെ ഉടമ്പടിയിലാണല്ലോ അവൻ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യേണ്ടായിരുന്നതും ഉടമ്പടി നടത്തേണ്ടായിരുന്നതും. അപ്പോൾ ഇനി അവൻ തന്നെ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, മാതാവിനെ തോന്നിപ്പിച്ചതാവാം. അപ്പോൾ ഞാൻ അവനോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, നീ ഓൺലൈൻ ഉടമ്പടി എടുക്കണം, കാരണം ഇവിടെ വന്നിട്ട് ഇനി എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ശരി ഞാൻ എടുക്കാം. അവൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ കുമ്പസാരിച്ചിട്ട് ഞാൻ അത് തുടങ്ങാം എന്ന് പറഞ്ഞു അവൻ. അപ്പോൾ ഞാൻ എൻ്റെ പുതുക്കാൻ സമയമുണ്ടായിരുന്നു ഉടമ്പടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ശനി ഞാൻ പോകുന്നുണ്ട് കൃപാസനത്തിലേക്ക്, അന്ന് തന്നെ നീയും ഉടമ്പടി തുടങ്ങണം കുമ്പസാരിച്ചിട്ടെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേത്തെ ദിവസം പിറ്റേത്തെ ദിവസം തന്നെ ഒരു വെയർ ഹൗസ് ജോലിയിൽ നിന്ന് അവിടുത്തെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി പുതുക്കിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവന് ജോലിക്ക് വരാൻ പറഞ്ഞ് അവന് ജോലി ശരിയായി. അങ്ങനെ മാതാവ് അവന്, അതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്, അപ്പോൾ അങ്ങനെ അവന് ഒരു നല്ലൊരു ജോലി കിട്ടി. പാർട്ട് ടൈം ആണെങ്കിലും പഠിക്കണ കാലത്ത് അതുണ്ടെങ്കിലാണ് പിറ്റത്തെ വർഷത്തെ ഫീസ് അടയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മൾ വൺ ഇയറിൻ്റെ പൈസ അടച്ചിട്ട് രണ്ടാം കൊല്ലം അവിടെ ചെന്നിട്ട് ജോലി ചെയ്തിട്ട് ഒക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായത്. അത് അതിൽ നിന്ന് മാതാവ് ഒരുപാട് ഞങ്ങളെ ഉയർത്തി. ഞാൻ എനിക്കും എൻ്റെ മോനും ഒക്കെ ഒരു സന്തോഷത്തിന് ഇട നൽകി. കുടുംബത്തിനും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ സെപ്റ്റംബർ എട്ടിന് മാതാവ് എനിക്ക് സുഗന്ധത്തിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം നൽകി ഒരുപാട് എന്നെ വിളിച്ച്. ഞാൻ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണേക്കാളും മുമ്പേ അഞ്ചേ കാലിന് എനിക്ക് ഈ സുഗന്ധത്തിൻ്റെ ആ ഒരു മുല്ലപ്പൂവിൻ്റെ മണം നൽകിക്കൊണ്ട് ഞാൻ വീണ്ടും അത് ആസ്വദിച്ച് ഞാൻ അവിടെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് മാതാവ് എന്നെ തൊട്ടിട്ട് പറയാണ്, നീ ഇന്ന് കുർബാനയ്ക്ക് പോണില്ലേന്ന്. കാരണം എൻ്റെ കണ്ണൊന്ന് അടഞ്ഞു പോയി. അല്ലെങ്കിൽ അന്ന് എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് കുർബാനയ്ക്ക് പോകാൻ സമയം കിട്ടില്ലായിരുന്നു. അപ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്ന് എന്നെ തൊട്ട് വിളിച്ച് എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ യൂറിൻ ഇൻഫെക്ഷൻ, എനിക്ക് എട്ട് വർഷത്തോളം യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അത് ഈ നേർച്ച വസ്തുക്കൾ ഉപ്പും പിന്നെ ഇവിടുത്തെ തൈലവും എല്ലാതും ഉപയോഗിച്ച് ഞാൻ അത്ര പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ രോഗത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. പിന്നെ അടുത്തതായിട്ട് എൻ്റെ വീടിൻ്റെ മതിൽ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ തവണ മതിലിൻ്റെ ഒരു പോർഷൻ മാത്രം പണിയണ സമയത്ത് അതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴായിരുന്നു. ലാസ്റ്റ് പണിക്കാർക്ക് തന്നെ ദേഷ്യം വന്നു തുടങ്ങി. അവർ മൂന്ന് തവണ അതുപോലെ പൊളിച്ച് വീണ്ടും പണിത്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു ഇനി ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. മൂന്ന് തവണ ചെയ്തിട്ടും ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ടൈമിൽ അവർ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ ഞാൻ തൈലവും ഉപ്പും കൊണ്ടുപോയി ഈ പൊളിഞ്ഞു വീഴണ ഭാഗത്ത് ഇടുകയും പിന്നീട് അവർക്ക് ആ ഭാഗം അവർക്ക് പണിത് കയറ്റാൻ പറ്റുകയും പിന്നീട് ആ മതിലിന് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. അത് വിള്ളലൊന്നുമില്ലാണ്ടും അവർക്ക് പണിത് അവസാനിപ്പിക്കാൻ പറ്റി. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മോന് അവൻ സൈബർ സെക്യൂരിറ്റിയാണ്, I T കോഴ്സാണ് പഠിക്കുന്നത്. അപ്പോൾ വൺ ഇയർ കഴിഞ്ഞു. വൺ ഇയറിൽ ഉന്നത വിജയം നൽകി ഡിസ്റ്റിങ്ഷനോട് കൂടി തന്നെ അവൻ പാസ്സായി. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇത് സെക്കൻഡ് ഇയർ ആണ് തുടങ്ങി. അപ്പോൾ ഈ ഒരു വർഷവും നല്ല എക്സാമിലും പഠനത്തിലുമൊക്കെ ഉന്നതമായ വിജയം നൽകി അവനെ അനുഗ്രഹിക്കണമേ എന്ന് ഈ അവസരത്തിൽ ഞാൻ മാതാവിനോട് ഈ അൾത്താരയിൽ നിന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അങ്ങനെ പിന്നെ എന്നോട് ഒരുപാട് പേര് പ്രാർത്ഥിക്കാനായിട്ട് പറയാറുണ്ട്. വിദേശത്തുള്ളവരും പറയാറുണ്ട്, നാട്ടിലുള്ളവരും പറയാറുണ്ട്. ഞാൻ അവരുടെ ഫോട്ടോ മൊബൈൽ വഴിക്ക് അയച്ചു തന്നിട്ട് ഞാൻ തൈലം വെച്ചിട്ട് ഞാൻ ആ വീഡിയോ കോളിൽ വിളിച്ച് ഞാൻ അവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ഒരു കഴിവല്ല, മാതാവ് എന്നിൽ കൂടിയായിട്ടായാലും അവർക്കൊക്കെയും രോഗസൗഖ്യം നൽകിയത് ഒരുപാട് പേർക്കുണ്ട്. എൻ്റെ ബന്ധുക്കൾക്കായിട്ടായാലും അയൽവാസികൾക്കായാലും ഒരുപാട് പേർക്ക്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഈ kreupasanam ഈ ഭൂ പുണ്യഭൂമിയിൽ വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻസ് അല്ലാത്തവരും ക്രിസ്ത്യൻസും എല്ലാവരും അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത്, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വൃദ്ധമന്ദിരമുണ്ട്. അവിടെ അപ്പാപ്പന്മാരാണ്. അവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുകയും പൊതിച്ചോറ് കൊണ്ടുപോകും, അവർക്ക് കൊടുക്കും. അവരെ ഞങ്ങൾ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ എൻ്റെ കൂടെയുള്ള കുട്ടികളും അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾക്ക് പറ്റാവുന്ന കാരുണ്യ പ്രവർത്തികളും അവരെ ശുശ്രൂഷകളും ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കും, രോഗികളെ കാണും. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതുവരെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എനിക്ക് വിശുദ്ധ കുർബാന ഞാൻ മുടക്കിയിട്ടില്ല. മുടങ്ങേണ്ട സാഹചര്യങ്ങൾ ഒരുപാട് എനിക്ക് അസുഖങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ ഇന്ന് വരെ രണ്ട് വർഷമായിട്ട് ഇന്ന് വരെ എൻ്റെ വിശുദ്ധ കുർബാന മുടങ്ങിയില്ല എന്നുള്ളതാണ്. അത് പരിശുദ്ധ അമ്മ എങ്ങനെയെങ്കിലും എന്നെ അവിടെ എത്തിക്കാറുണ്ട്. എനിക്ക് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ പറ്റാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് കുമ്പസാരിക്കാൻ ഇന്ന് വരെ പറ്റിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും ഇത്രയും നാൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് ഈ നിമിഷം വരെ നൽകിയ പരിശുദ്ധ അമ്മ ഈശോയും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയും പരിശുദ്ധ അമ്മയും ഇനിയും എൻ്റെ കുടുംബജീവിതത്തിലും എന്നിലും ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കണമേ, എൻ്റെ കുടുംബത്തെയും കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് മകൻ്റെ സാക്ഷ്യമാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾ ഈ സാക്ഷ്യം പ്രാർത്ഥനയിൽ വിലയിരുത്തുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉടമ്പടി എടുത്തവർ തന്നെയാണ് അതിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതായത് അതിനെ സഹായിക്കുന്നത് ഇവിടുത്തെ ആരാധനകളാണ്. അതാണ് സാക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ ഈ ലഭിച്ച കാര്യത്തിനോടൊപ്പം ഇവരൊക്കെയും ഉടമ്പടിയിൽ എങ്ങനെയാണ് അവരുടെ അവരെ തന്നെ, കാരണം ഇവിടുന്ന് ഒരു ഇൻറ്റിമേഷൻ കൊടുക്കണമല്ല, ഈ ആരാധനയിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം മകനോട് പറയും, മകൻ നീ അവനോട് ഉടമ്പടി എടുക്കാൻ പറയും. ഉടമ്പടി എടുത്ത് അവനും അതിൻ്റെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുമ്പം ഈ ഒരു കാര്യം നടന്നു എന്നുള്ളൂ. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ ഈ ആരാധനയിൽ നമ്മൾക്ക് കിട്ടുന്നത് ഈ ഇങ്ങനെയുള്ള പുതിയ കാര്യങ്ങളാണ്. അത് ആരാധന പ്രാർത്ഥിച്ച് കൂടുമ്പോഴേക്കും നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്ന് സങ്കീർത്തനം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പറയണ പോലെ ഏത് വഴിയാണ് നീ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ദൈവം കാണിച്ചു കൊടുക്കുന്നുള്ള. അപ്പം ആ ഒരു ഉടമ്പടിയിൽ വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ്. അപ്പം ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും പറയാറുണ്ട് ഉടമ്പടി വസ്തുക്കൾ. ഇപ്പം ഇതിൽ ഈ സഹോദരി രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തേത്, ഇദ്ദേഹം തന്നെ ഒരുപാട് പേർക്ക് വേണ്ടി ഫോട്ടോയിൽ എടുത്തു വരെ വീഡിയോ കോൾ വിളിക്കുമ്പോഴാണെങ്കിലും അവർക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിലറിയാം, നമ്മളെല്ലാവരും ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ തൊട്ട് അല്ലെങ്കിൽ ജ്ഞാനസ്നാനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ തൊട്ട് തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള പ്രത്യേക ഒരു അഭിഷേകമുണ്ട്. വീട്ടുമാമോദീസ കൊടുക്കുവാനായിട്ടുള്ള പ്രത്യേക പുരോഹിത അഭിഷേകമുണ്ട്. ഇപ്പോൾ ക്രിസ്തുവിനെ അറിഞ്ഞവർക്കൊക്കെ ആ ഒരു അധികാരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഉടമ്പടി എടുത്ത ഒരുപാട് പേര് ഒരുപാടിടങ്ങളിൽ പോയി, സാധാരണ ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ പുരോഹിതർ അനോയിൻറ്റിങ് ഓഫ് the സിക്ക് അല്ലെങ്കിൽ രോഗിലേപനം കൊടുക്കാൻ വിളിക്കുമ്പോഴും ജ്ഞാനസ്നാനത്തിന് വിളിക്കുമ്പോഴുമൊക്കെ ഈ അഭിഷേകിക്കുന്ന ഈ കുരിശ് വരച്ചിട്ട് പ്രത്യേക പ്രാർത്ഥനയിലാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ ഉടമ്പടി വസ്തുക്കളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ദൈവം ഒരുപാട് ഉത്തരങ്ങൾ നൽകുന്നതായിട്ട് എത്തും വേണ്ടി സാക്ഷ്യങ്ങളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ അതും ഉടമ്പടിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി അപ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത് മാറുമെന്നുള്ളൊരു വിശ്വാസമുള്ളവരല്ലേ ഇതിന് പോകത്തുള്ളൂ. അപ്പം അങ്ങനൊരു അനുഭവം വ്യക്തിപരമായിട്ട് ലഭിച്ചവരെ ഇതിനിറങ്ങത്തുള്ളൂ. അപ്പോൾ മറ്റൊരാൾക്കും ഈ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം അത് കേൾക്കുമെന്നുള്ളതിന് എന്തും വേണ്ടി സാക്ഷ്യങ്ങളാണ്. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞ് എത്രയോ പേരാണ്, അതും അക്രൈസ്തവരായിട്ടുള്ളവർ പോലും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് അടയാളങ്ങൾ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മൂന്നാമത്തേത്, ഈ രണ്ട് വർഷ കാലയളവിൽ ഒരു ദിവസം പോലും വിശുദ്ധ ബലി മുടക്കിയിട്ടില്ലെന്ന് പറയുമ്പം അതിനർത്ഥം ഈ രണ്ട് വർഷ കാലയളവിലും കാര്യങ്ങളുണ്ടായിട്ടെന്നല്ല. എന്ത് കാര്യം വന്നാലും അത് ചിലപ്പം ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും, ഒരുപക്ഷെ അത് സന്തോഷിക്കാനുള്ള വലിയ അവസരങ്ങളാണെങ്കിലും ദുഃഖിക്കാനുള്ള അവസരങ്ങളാണെങ്കിലും എപ്പോഴും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു എന്നുള്ളതിന് പ്രകടമായിട്ടൊരു സൂചികയാണത്. അത് ഒരു കുടുംബത്തിലായിരിക്കുമ്പോൾ എത്രത്തോളം അത് കമ്മിറ്റഡായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അപ്പം അത്രത്തോളം പ്രാധാന്യത്തോടെ ഒരാൾ ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പം അത് ഈശോയുടെയും കൂടി ഒരു ഉത്തരവാദിത്വമായിട്ട് മാറും. തന്നോട് ഇത്രയും ചേർന്ന് നിൽക്കുന്ന, തനിക്ക് ഇത്രയും വില നൽകുന്ന ഒരാളുടെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ. അപ്പം ഇദ്ദേഹം പ്രാർത്ഥിക്കുമ്പം കർത്താവ് പ്രവർത്തിക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. അത് എല്ലാവരുടെ കാര്യത്തിൽ. അപ്പോൾ ദൈവത്തിന് എത്രത്തോളം നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നു അത്രത്തോളം ദൈവം നമ്മളെ ഗൗരവമായിട്ട് എടുക്കും എന്നുള്ളതാണ്. അതാണ് ഉടമ്പടിയിൽ അനുദിനം ഇതിനും വേണ്ടി സാക്ഷ്യങ്ങൾ വരുന്നത്. അപ്പം മകൻ്റെ കാര്യവും ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളും നമ്മുടെ മുമ്പിൽ പറയുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സാക്ഷ്യത്തിലും നമുക്കെന്ത് ഉൾക്കൊള്ളാമെന്ന് ഒഴിക്കണം. ഒരാളിവിടെ സാക്ഷ്യം പറയാൻ വന്ന് നിൽക്കുമ്പം അയാൾ ഇവിടെ വന്ന് പോയത് മാത്രമല്ല, അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരുപാട് യാത്രയുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നടത്തിയ യാത്രയുണ്ട്. വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് തന്നെയാണ് ഉടമ്പടി പാലിക്കാൻ നോക്കുന്നത്. അങ്ങനെ മാറ്റിവെക്കുമ്പം ദൈവത്തിന് മനസ്സിലാവും ഇവൻ എനിക്ക് വേണ്ടി ജീവിതത്തിൽ എപ്പോഴും എൻ്റെ പ്രയോറിറ്റിയിലാണ് എന്ന് മനസ്സിലാവും. അത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നീ നിൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ എന്നെ സ്നേഹിക്കാനായിട്ട് ദൈവം പറഞ്ഞെങ്കിൽ, മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതെന്ന് ദൈവം ആദ്യത്തെ കൽപ്പനയിൽ പറഞ്ഞെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്നൊരു ജീവിതം ആദ്യം ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുത്തു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ബാക്കിയുള്ളതെല്ലാം ക്രമീകരിക്കട്ടെ. മത്തായിയുടെ ആറിൻ്റെ മുപ്പത്തി മൂന്നിൽ പറയണത് പോലെ ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കുക. ഈ ഒരു അനുഭവങ്ങളാണ് എല്ലാ സാക്ഷ്യങ്ങളും ആവർത്തിക്കുന്നത്. ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് കൂടുതൽ ഈശോയിലും മാതാവിലേക്ക് അടുക്കുവാൻ സഹായിക്കട്ടെ എന്നും ഈ പ്രാർത്ഥനയ്ക്കും കുർബാനയ്ക്കുമൊക്കെ ദൈവം അഭിഷേകം നൽകുവാനായിട്ടുള്ളൊരു ശക്തിയുണ്ടെന്ന് മനസ്സിലാ.